നമ്മുടെ ചാലക്കുടിയിൽ നല്ല പാൽ പൊറോട്ടയും പോട്ട് ബിരിയാണിയും കിടിലൻ തവാറോളും നൂൽ പൊറോട്ടയും കഴിക്കാൻ പറ്റിയൊരു സ്പോട്ടുണ്ട്. ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് വന്ന് കിടിലൻ ആംബിയൻസിൽ നല്ല ഫുഡ് കഴിക്കണോ എന്നാൽ ഈ സ്പോട്ട് നോക്കി വെച്ചോ. Welcome back, ഞാൻ ആൽബിൻ. ഞാൻ ആദ്യം കഴിച്ചു നോക്കിയത് ഇവരുടെ മെയിൻ ഡിഷായ നൂൽ പൊറോട്ടയും സോൾട്ട് ആൻഡ് പെപ്പർ ബീഫും ആയിരുന്നു. ആ ചൂട് പൊറോട്ടയും ബീഫും എടുത്ത് കഴിച്ചു നോക്കി നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. എരിവും മധുരവും മിക്സ് ആയിട്ടുള്ള ആ ബീഫിന്റെ ഫ്ലേവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കഴിച്ചു നോക്കിയത് ഇവരുടെ തവ റോളായിരുന്നു. നല്ല രീതിയിൽ ഫില്ലിംഗ് ഉള്ള ജ്യൂസി ആയിട്ടൊരു റോള്, നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റി ഉള്ള ഒരു ഡീസൻറ്റ് റോളായിട്ട് തോന്നി. അത് കഴിഞ്ഞ് പാൽ പൊറോട്ടയാണ് കഴിച്ചു നോക്കിയത്. മൂന്ന് ചെറിയ പീസ് ചിക്കൻ വറുത്തതും മുട്ടയും ബീഫുമാണ് പാൽ പൊറോട്ടയിൽ ഉണ്ടായിരുന്നത്. ആ പാലിൽ കുതിർന്ന ആ പൊറോട്ടയും ആ ബീഫ് എടുത്ത് കഴിച്ചു നോക്കി നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അവിടുത്തെ വേറൊരു മെയിൻ ഡിഷായ ട്രിപ്പിൾ ഫ്രൈഡ് റൈസ് കഴിച്ചു നോക്കി, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നോർമൽ ഫ്രൈഡ് റൈസ് കഴിച്ചു മടുത്തിരിക്കുന്നവർക്ക് വെറൈറ്റി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാണ് ട്രിപ്പിൾ ഫ്രൈഡ് റൈസ്. അത് കഴിഞ്ഞ് പോട്ട് ബിരിയാണിയാണ് കഴിച്ചു നോക്കിയത്. അധികം മസാല ഇല്ലാത്ത നല്ല ഫ്ലേവർ ഉള്ളൊരു ഡീസൻറ്റ് ബിരിയാണി ആയിട്ട് തോന്നി. നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉള്ളൊരു ബിരിയാണി. എല്ലാം ഒന്ന് സെറ്റ് ആവാനായിട്ട് പാലക്കാട് മസാല സോഡ കുടിച്ചു. കിച്ചൺ കഫേ എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഈ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ചാലക്കുടി ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് എത്തണേക്കാളും മുമ്പ് റൈറ്റ് സൈഡിലായിട്ടാണ്. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.